ഹായ് ഫ്രണ്ട്സ്, ഒരു ആക്റ്റീവ ഓയിൽ ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ കണ്ടമാനം വാഹനങ്ങൾ എഞ്ചിൻ സ്റ്റക്കായി വരുന്നുണ്ട്. അതിന് കാരണം നിങ്ങൾ സമയത്ത് ഓയിൽ മാറാത്ത കാരണമാണ്. നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ മെയിൻ, എഞ്ചിൻ ഓയിൽ കൃത്യമായിട്ട് മാറുക, 2500-ൽ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുക. പിന്നെ 1000-ൽ ഒന്ന് ഓയിൽ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക, കുറവുണ്ടെങ്കിൽ ടോപ്പപ്പ് ചെയ്യുക. പിന്നെ പ്രധാനമായിട്ട് വേറൊരു ഓയിലുണ്ട്, അതാണ് ഗിയർ ഓയിൽ. അത് ആരും നോക്കാറില്ല, ചിലവർ ഒഴിക്കാറുണ്ട്, ചിലവർ ഒഴിക്കാറില്ല. അതും ഞാൻ കാണിച്ചു തരാം. ആക്റ്റീവിൻ്റെ വീലിൻ്റെ ഈ ഭാഗത്താണ് ഗിയർ ഓയിൽ ഒഴിക്കേണ്ടത്. ഇത് കറക്റ്റായിട്ട് 5000 തന്നെ മാറണം. ഇത് അതായത് കൃത്യമായി പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ ഒന്ന് മാറുമ്പോൾ ഗിയർ ഓയിൽ രണ്ട് മാറണം. അതും ഈ നല്ല ഓയിൽ ഒഴിക്കാൻ ശ്രമിക്കുക. വല്ല ലോക്കൽ വാങ്ങിച്ച് ഒഴിച്ചാൽ വണ്ടിക്ക് കേടാവും. പിന്നെ നല്ല ഓയിൽ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട വേറൊരു പ്രധാന കാര്യം, പിന്നെ എഞ്ചിൻ ഓയിൽ മാത്രം മാറിയാൽ പറ്റില്ല. എഞ്ചിൻ ഓയിൽ മാറുമ്പോൾ അത് ഈ ഭാഗത്ത് ഒരു ഓയിൽ ഫിൽറ്ററുണ്ട്, ഇത് ക്ലീൻ ചെയ്യാൻ മറക്കരുത്. ഇതിനകത്ത് കച്ചറ കയറി എഞ്ചിൻ ബ്ലോക്കായി വണ്ടി എഞ്ചിൻ കേടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇതും കൂടെ ക്ലീൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത സംഭവം, പിന്നെ നമ്മൾ ഒരു 1000 കിലോമീറ്റർ ആകുമ്പോൾ ഒന്നിൽ ഷോപ്പിൽ കൊടുത്തൊന്ന് കാണിക്കണം, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഈ സാധനം ഇളക്കി ഒന്ന് തുടച്ച് തിരിച്ചിട്ടിട്ട് നമ്മൾ രണ്ടാമത് ഊരുക. ഊരി എഞ്ചിൻ ഓയിൽ കറക്റ്റായിട്ട് ഇതാ ഇതിലെ ഓയിൽ കറക്റ്റാണ് നമ്മൾ ഒഴിച്ചുകൊണ്ട് മാക്സിമം ദാ ഈ വെട്ട് വരെ ഓയിൽ കാണണം. അപ്പം രാവിലെ എടുക്കുന്നതിന് മുന്നായിട്ട് നോക്കി കഴിഞ്ഞാൽ സെൻട്രൽ സ്റ്റാൻഡ് വയ്ക്കാൻ മറക്കരുത്. ഒന്ന് ഇളക്കി തുടച്ചിട്ട് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഓയിൽ ലെവൽ അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു നമ്മളെ പോയിട്ട് വർഷാപ്പറ കൊണ്ടൊന്ന് നോക്കിച്ചാൽ നല്ലതായിരിക്കും. എന്നാൽ എഞ്ചിൻ കംപ്ലൈൻറ്റ് ഇല്ലാതെ ഓടാൻ പറ്റും. അല്ലെങ്കിൽ എവിടെയെങ്കിലും എഞ്ചിൻ സ്റ്റക്കായിരിക്കാൻ സാധ്യത കൂടുതലാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കൊള്ളാമെന്ന് പറയൂ, ഇഷ്ടപ്പെട്ടില്ല അയ്യോ എന്ന് പറയൂ. Okay, thank you.